എന്നെ കൊള്ളു.
ഹായ് ഡേ എൻ്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
Don't talk. എൻ്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷമായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി. അപ്പൊ ടണ്ടടേ.
ഇനി വേറെ ആളുകൂടി ഉണ്ട്.
എന്തായിരുന്നു?
കണ്ണന്റെ രാധയെ കാണാൻ ആരൊക്കെയാണ് ചെന്നേക്കുന്നതെന്ന് നോക്കിക്കേ. ഈ പുള്ളിയെ കുറെ നാളുകളായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ജയിലിലെങ്ങാണ്ടായിരുന്നു. ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് പുറകെ നേരെ ചെന്നേക്കുന്നത് കണ്ണന്റെ രാധയെ കാണാൻ വേണ്ടിയിട്ടാണ്. കണ്ണന്റെ രാധയുടെ കയ്യിൽ രാഖിയൊക്കെ കെട്ടിയിട്ട് സഹോദരിയാക്കാൻ. ഏതായാലും സഹോദരൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വൈകാതെ സഹോദരിക്ക് ജയിലിലേക്ക് പോകാനുള്ള അവസരം സിദ്ധിച്ചിട്ടുണ്ട്, ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം കുറേ നാളായിട്ട് ഈ പുള്ളിക്കാരി കപട ഭക്തി കാണിച്ച് ഭക്തന്മാരുടെ കണ്ണിൽ പൊടി ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു, കാശ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ചില്ലറ വരുമാനമൊന്നുമല്ല പുള്ളിക്കാരി ഉണ്ടാക്കിയത്. അപ്പൊ ആലോചിക്കും, ഓ ഒരു പാവ സ്ത്രീ വരുമാനം ഉണ്ടാക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് വിചാരിക്കും. അതിലൊരു തെറ്റുമില്ല. പടം വരയ്ക്കുന്നതിലോ കൃഷ്ണന്റെ പടം വരയ്ക്കുന്നതിലോ അത് വിൽക്കുന്നതിലോ വരുമാനം ഉണ്ടാക്കുന്നതിലോ ഒന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. കപട ഭക്തി കാണിച്ച് അനാവശ്യമായിട്ടുള്ളൊരു ഡിസ്റ്റർബൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ അമ്പലം. ആ ഗുരുവായൂർ അമ്പലത്തിന്റെ പ്രിമിസസിൽ കടന്നിട്ട് അതിന്റെ ചുറ്റുപാടിലൊക്കെ അനാവശ്യമായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഈ പുള്ളിക്കാരി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആവശ്യമില്ലാതെ ഭക്തന്മാരെ ഈ പുള്ളിക്കാരി ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പുള്ളിക്കാരി വൈറലായത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൃഷ്ണഭക്തയായ ഒരു മുസ്ലിം യുവതി, അല്ലെന്നുണ്ടെങ്കിൽ കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന ഒരു മുസ്ലിം യുവതി എന്ന് കേട്ടപ്പോൾ എല്ലാവരുടെ ഉള്ളിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായി. ചില പൊട്ടന്മാര് ഇതിന്റെ പേരിൽ ഈ പുള്ളിക്കാരി എടുത്ത് പൊക്കിക്കൊണ്ട് നടന്നു. അങ്ങനെ പൊക്കിക്കൊണ്ട് നടന്ന് ഈ പുള്ളിക്കാരി അങ്ങ് വൈറലായി. അങ്ങ് കയറി കയറി ഏറ്റവും ടോപ്പിൽ അങ്ങ് പോയിരുന്നു. ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് അവസാനമായിട്ട് പുള്ളിക്കാരി പിന്നെ എവിടേക്കാണ് ചെല്ലുന്നത്? ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്. വൈറലായതിനു ശേഷം പിന്നെ നേരെ ചെല്ലുന്നത് ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഫോട്ടോ സമർപ്പിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് ഫോട്ടോ കൊടുക്കുന്നു, സുരേഷ് ഗോപിക്ക് ഫോട്ടോ കൊടുക്കുന്നു, അങ്ങനെ കാണുന്നവർക്കെല്ലാം അങ്ങ് ഫോട്ടോ സമർപ്പിക്കുന്നു. അങ്ങനെ കുറെ പൊട്ടന്മാര് കാരണമാണ് ഇവരിങ്ങനെ വൈറലായത്. എന്തുമാത്രം നല്ല നല്ല കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന, ഹിന്ദു ദൈവങ്ങളുടെ പടം വരയ്ക്കുന്ന ഒരുപാട് അന്യമതസ്ഥരെ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ കറ തീർന്ന കലാകാരന്മാരാണ്. പക്ഷെ ഇവരങ്ങനല്ല. ഇവരെന്ത് കലാകാരി? കാരണം എല്ലാ പടവും ഒരേപോലെയാണ്, ഒരേ രൂപത്തിലും ഒരേ ഭാവത്തിലുമാണ് ഇവർ ഈ പടം വരച്ചു വെക്കുന്നത്. നമ്മളൊക്കെ പണ്ട് റെക്കോർഡിനകത്ത് പടം വരയ്ക്കണം. അപ്പൊ പടം വരയ്ക്കാൻ അറിയാത്തവരെന്ത് ചെയ്യും? പുസ്തകത്തിന്റെ മുകളിലേക്ക് പേപ്പർ അങ്ങോട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ അച്ചടിക്കും പുസ്തകത്തിലെ പടം. ആ പരിപാടിയാണ് പുള്ളിക്കാരി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി വ്യത്യസ്ത ഭാവത്തിലുള്ള കൃഷ്ണന്റെ പടം വരച്ചേനെ. ഇതങ്ങനല്ല, എല്ലാ കൃഷ്ണനും ഒരേപോലെ ഒരേ രീതിയിൽ. എന്നാൽ ആ കൃഷ്ണന് വല്ല ചൈതന്യമുണ്ടോ? ഒന്നുമില്ല. ഒരുമാതിരി കണ്ണുപൊട്ടനെ പോലാണ് അതിനകത്തെ കൃഷ്ണൻ ഇരിക്കുന്നത്. ആ രീതിയിലാണ് പുള്ളിക്കാരി വരച്ച് വെക്കുന്നത്. ഞാൻ കൃഷ്ണനെ ഒന്നും പറഞ്ഞല്ല കേട്ടോ, ആ പുള്ളിക്കാരിയുടെ പടത്തിനെയാണ് ഞാൻ പറഞ്ഞത്.
ഇതെന്ത് കലാകാരി! എന്നിട്ട് അത് വിറ്റ് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിച്ചു തരാം.
ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ വരയ്ക്കുന്ന ഇതേപോലെയുള്ള ഫോട്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ എൻ്റെ നമ്പർ കൊടുക്കാം. വാട്സപ്പിൻ്റെ അകത്ത് കാര്യം പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, എന്നാൽ മാത്രമേ മറുപടി കിട്ടുള്ളൂ കേട്ടോ. ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയുടെ സ്റ്റാർട്ടിങ് വരുന്ന വലിപ്പം ഇതാണ്. പതിനഞ്ച് ഇഞ്ച് വീതിയും ഇരുപത്തിരണ്ട് ഇഞ്ച് നീളവുമാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ അക്രലിക് ഷീറ്റിൻ്റെ അകത്ത് ഫാബ്രിക് പെയിന്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഏകദേശം കൊറിയർ ചാർജ് സഹിതം എനിക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ അടുത്ത് എക്സ്പെൻസ് മാത്രം വരുന്ന ഒരു ഫോട്ടോ ആണ്.
കേട്ടില്ലേ, അയ്യായിരം രൂപ എന്ന്. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം കഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല കലാകാരന്മാരുണ്ട്. അവരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്, അവരെയാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. ഇതിനൊക്കെ നല്ല അഹങ്കാരമാണ്. ഇതൊക്കെ നമുക്കങ്ങ് ക്ഷമിക്കാം. അവര് അവരുടെ കഴിവ് വിറ്റ് ജീവിക്കുന്നു. എന്ത് കഴിവ് പോട്ടെ, അവരതിന്റെ കഴിവ് വിറ്റ് ജീവിക്കുന്നു. അതും പോരാഞ്ഞിട്ട് പുള്ളിക്കാരി കാണിക്കുന്ന പരിപാടി പ്രഹസനം എന്ന് വേണമെങ്കിൽ പറയാം. ഗുരുവായൂർ അമ്പലത്തിലാണ് ഇരുപത്തിനാല് മണിക്കൂർ ടെന്റ് കെട്ടി അവിടാണെന്ന് തോന്നുന്നു താമസിക്കുന്നത്. അവിടെ പോയി കൃഷ്ണന്റെ ശരീരത്ത് മാലയിടുന്നു, കൃഷ്ണന് എന്താണ്ടൊക്കെ കൊടുക്കുന്നു. പിന്നെന്തുവാ, ബർത്ത്ഡേ ആഘോഷം, കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുന്നു ഗുരുവായൂർ അമ്പലത്തിന്റെ മുറ്റത്ത് നിന്ന്. മുറ്റത്തല്ല, അതിനകത്തേക്ക് കയറിയിട്ട് അവിടെ വരുന്ന ഭക്തന്മാരെ മൊത്തത്തിൽ ഡിസ്റ്റർബ് ചെയ്യുന്ന പരിപാടിയാണ് പുള്ളിക്കാരി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് കേക്ക് മുറിച്ച് ആഘോഷിച്ചപ്പോഴേ കോടതി ആ ഒരു കേസിൽ ഇടപെട്ടതാണ്. ഇനി ഇമ്മാതിരി പ്രഹസനമൊന്നും അവിടെ പോയി കാണിക്കരുത് എന്ന് പറഞ്ഞ്, റിയൽ ഷൂട്ടിങ്ങും അങ്ങനത്തെ പരിപാടിയൊന്നും അവിടെ പോയി കാണിക്കരുതെന്ന് പറഞ്ഞ് കോടതി ഇടപെട്ടതാണ്. എവിടെ കേൾക്കാൻ? ഇപ്പൊ അവസാനം ഡയറക്റ്റായിട്ട് കോടതി ഇടപെട്ട് കേസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ വാർത്തയൊന്ന് കേൾക്കാം.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ആ ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് ജസ്ന സലീം ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തൊരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണവിഗ്രഹമുണ്ട്. ആ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അതിന്റെ ആ വീഡിയോയൊക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അത് അതിനെതിരെ ദേവസ്വം ബോർഡ് തന്നെയാണ്, അതായത് ഗുരുവായൂർ ദേവസ്വം തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ആ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ജസ്ന സലീമിനെതിരെ കേസെടുത്തിരിക്കുന്ന. കലാ
നന്നായി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കാര്യത്തിൽ കേസെടുത്ത കോടതിക്ക് അഭിനന്ദനം. കാരണം ഇത് ആവശ്യമായിരുന്നു. വെറുതെ ഒരു കേസ് എടുത്താൽ പോരാ, പുള്ളിക്കാരിയെ വിളിച്ചു വരുത്തി നല്ല താക്കീത് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ദിവസം ജയിലിൽ പിടിച്ചിടണം.
ഒരു കലാകാരിയാണ്, എല്ലാ കാര്യവും സമ്മതിച്ചു. പുള്ളിക്കാരി കൃഷ്ണന്റെ പടം വരച്ചോട്ടെ, ഏത് രീതി വേണമെങ്കിലും പടം വരച്ചോട്ടെ, അയ്യായിരം രൂപയ്ക്കോ പതിനായിരം രൂപയ്ക്കോ വിറ്റോട്ടെ. കാരണം അയ്യായിരം രൂപയ്ക്ക് ആ പടം വാങ്ങിക്കാൻ ആളുള്ളത് കൊണ്ടാണല്ലോ പുള്ളിക്കാരി അയ്യായിരം രൂപയ്ക്ക് വിൽക്കുന്നത്. എത്ര രൂപയ്ക്ക് വേണമെങ്കിലും വിറ്റോട്ടെ, കപട ഭക്തി കാണിച്ചോട്ടെ, എന്തു വേണേ ചെയ്തോട്ടെ. പക്ഷേ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നൊരു ക്ഷേത്രത്തിൽ കയറി അനാവശ്യമായിട്ട് അവരുടെ ആ ഒരു താല്പര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി കാണിക്കുന്ന പേക്കൂത്ത്, പ്രഹസനം, അതൊരിക്കലും അനുവദിക്കാൻ പറ്റത്തില്ല. ഗുരുവായൂർ അമ്പലത്തിന്റെ മുറ്റത്ത് പോയി നിന്നോണ്ട് കേക്ക് മുറിക്കുന്നു, കേക്ക് ഭക്ഷിക്കുന്നു, എന്ത് തോന്നിവാസമൊക്കെയാണ് കാണിക്കുന്നത്. ഭക്തിയും വിശ്വാസവും ഒക്കെ നല്ലതാണ്. ഒരു വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ് ഭക്തി എന്നുള്ളത്. ആരെ പൂജിക്കണം, ആരെ പ്രാർത്ഥിക്കണം, എന്ത് വിശ്വസിക്കണം എന്നൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. അതിനകത്ത് ഇടപെടാൻ കോടതിക്ക് പോലും ഒരവകാശവുമില്ല. പക്ഷേ ഭക്തിയാണ്, സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളത്തരം കാണിക്കാൻ ആർക്കും അവകാശമില്ല. ജനങ്ങളെ പറ്റിക്കാനോ വഞ്ചിക്കാനോ ആർക്കും അവകാശമില്ല. ചില്ലറ പ്രഹസനമൊന്നുമല്ല കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണോ കലാകാരി? ഇവരാണോ കലാകാരി? ഭക്തി അങ്ങ് ഉപയോഗിക്കുവാണ്. കാരണം ആൾക്കാർ കാണുമ്പോൾ ആൾക്കാർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകുമല്ലോ, ആൾക്കാർക്കൊരു സന്തോഷം ഉണ്ടാകുമല്ലോ. ഒരു മുസ്ലിം സ്ത്രീ കൃഷ്ണനെ പൂജിക്കുന്നു, കുറേ ഹിന്ദുക്കളുടെ സപ്പോർട്ട് കിട്ടും. ആ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഈ കള്ളത്തരമൊക്കെ കാണിക്കുന്നത്. ഓ, കൃഷ്ണനെ കാണാതെ ഉറക്കം വരുന്നില്ല, രാധയുടെ പുനർജന്മമാണെന്ന് വരെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു. ഇനി വേറെന്തൊക്കെയാണോ പറയുന്നത്? ഇനി കൃഷ്ണന്റെ ഭാര്യയാണെന്ന് പറയുമോ എന്നുള്ളതാണ് എനിക്ക് സംശയം. അമ്മാതിരിയാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണന്റെ ഭാര്യയാണ്, കൃഷ്ണന്റെ കാമുകിയാണ്, കൃഷ്ണന്റെ രാധയാണ്, കൃഷ്ണന്റെ അമ്മയാണ്. ഈ പ്രഹസനം ഒട്ടും ശരിയല്ല. കാരണം ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പേക്കൂത്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ റീൽസ് ഒക്കെ ഷൂട്ട് ചെയ്യാറുണ്ട്, അമ്പലത്തിൽ പോകുമ്പോൾ റീൽസ് ഷൂട്ട് ചെയ്യാറുണ്ട്, എല്ലാം ഷൂട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇവരുടെ റീൽസ് ഒക്കെ ഒന്ന് കാണണം, പ്രഹസനത്തിന്റെ അങ്ങേ അറ്റമാണ്. ഇപ്പൊ കൃഷ്ണനെ വിട്ടിട്ടിപ്പം ദേവിയെ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു റീല് കണ്ടു, ദേവിയുടെ നാമം ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് റീലിടുന്നു. കൃഷ്ണന്റെ കൃഷ്ണന്റെ ലേബൽ മതിയാക്കിയെന്ന് തോന്നുന്നു. അടുത്ത ഇനി ദേവിയുടെ പടമായിരിക്കും. ഇന്നാൾക്ക് ഒരാൾ ചോദിക്കുവാണ്, എല്ലാ കൃഷ്ണനും ഒരേ രീതിയിലാണല്ലോ ഇരിക്കുന്നത്, ഒരേ രൂപത്തിലുള്ള കൃഷ്ണനെയാണല്ലോ നിങ്ങൾ വരയ്ക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരിയുടെ മറുപടി കേൾക്കണം. എനിക്ക് ഇങ്ങനത്തെ കൃഷ്ണനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഈ കൃഷ്ണനെ മാത്രം വരയ്ക്കുന്നതെന്ന്. അതുകൊണ്ടൊന്നുമല്ല, വേറെ കൃഷ്ണനെ വരയ്ക്കാൻ അറിയത്തില്ല, ഈ കൃഷ്ണനെ മാത്രമേ അച്ചടിക്കാൻ അറിയത്തുള്ളൂ, അതുകൊണ്ട് ഈ കൃഷ്ണനെ വരയ്ക്കുന്നു. അല്ലെങ്കിൽ വലിയ കലാകാരിമാരൊക്കെ അങ്ങനല്ലേ, പല രൂപത്തിലും പല ഭാവത്തിലും ഒക്കെയുള്ള കൃഷ്ണനെ വരയ്ക്കട്ടെ. യഥാർത്ഥ കലാകാരന്മാർ അങ്ങനെയാണ്. യഥാർത്ഥ കലാകാരന്മാർ ഒരേ ഭാവത്തിലുള്ള കൃഷ്ണനെ മാത്രമല്ല വരയ്ക്കുന്നത്. ഇതെല്ലാ കൃഷ്ണനും ഒരുപോലെ ഇരിക്കുന്നു, ഒരുമാതിരി കോപ്പി അടിച്ചതുപോലെ, കോപ്പി എടുത്തതുപോലെ ഇരിക്കുന്നു. ഫോട്ടോ കോപ്പി എടുത്ത മാതിരിയാണ് ഇവരുടെ എല്ലാ പടങ്ങളും. അത് വാങ്ങിക്കാനും ആൾക്കാരാണ്. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പാവപ്പെട്ട ഒരുപാട് കലാകാരന്മാർ പടം വരച്ച് വിൽക്കുന്നുണ്ട്. അവരുടെ ഒന്നും പടം ആർക്കും വേണ്ട. കൃഷ്ണനെ സമർപ്പിക്കാൻ അവരുടെ പടം വേണ്ട, ഇവരുടെ പടം മതി.
അത് ഇവർക്കും അറിയാം. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നവർക്കറിയാം. കുറെ മണ്ടന്മാരുണ്ടല്ലോ നമ്മുടെ നാട്ടില്. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ ആദ്യം ഒരു റീല് കാണിച്ചില്ലേ, ആ റീലിനകത്ത് പോയി സപ്പോർട്ട് ചെയ്യാൻ പോയേക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ, രണ്ടുപേരെ. രണ്ടുപേരും നല്ല ഒന്നാന്തരം ആൾക്കാരാ. ഇമാതിരി പ്രവർത്തികളൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് പോയേക്കുന്നത്. ഇതുപോലെ പൊട്ടന്മാർ ഒരുപാട് പേര് പൊക്കിക്കൊണ്ട് നടക്കാനുണ്ട് എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇവർ ഈ കപട ഭക്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്.